വളരെ സന്തോഷമുണ്ട് നിങ്ങളെ എല്ലാവരും കാണാനും വീണ്ടും കാണാനും കഴിഞ്ഞതിൽ. ഓർക്കായിരിക്കും കുറേശ്ശെ നിങ്ങൾ എല്ലാവരും കൂടെ കൊണ്ടോട്ടി അല്ല സോറി ബേപ്പൂർ പുളിമൂട്ടിൽ വന്ന സമയത്ത് ബോട്ട് ജേണിയുടെ സമയത്ത് അന്ന് ഞങ്ങളും ഉണ്ടായിരുന്നു അവിടെ ചെറുവണ്ണൂർ. അപ്പം അതിൽ കുറേ മുഖങ്ങളെ അന്ന് പരിചയമുണ്ട്. അപ്പോൾ കൊണ്ടോട്ടിയായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞ മതി, ആദ്യത്തെ ബന്ധം പെങ്ങളെ കല്യാണം കഴിച്ച് കൊണ്ടോട്ടിക്കാണ്. നെച്ചുമണ്ണിൽ റഷീദ് മഹമ്മൂദിന്റെ ജ്യേഷ്ഠനാണ് കല്യാണം കഴിച്ചത്. അതിന് ശേഷം 2 വർഷം മുന്നേ ആണ് എൻ്റെ മകളെ ബഷീർ സാഹിബിൻ്റെ മകന് ആഷിർ അലി കല്യാണം കഴിച്ചത്. അങ്ങനെ അത് കുറച്ചും കൂടി അടുപ്പായി. അതാണ് കൊണ്ടോട്ടിയായിട്ട് നമുക്കുള്ള വളരെ അടുത്ത ബന്ധം. Mec7ലേക്ക് വരാണ്ടായ കാരണം നേരത്തെ ഇവിടെ പറഞ്ഞു ബഷീർ സാഹിബാണ്. ഞാൻ ഭയങ്കര എക്സസൈസ് ഒന്നും ചെയ്യാൻ ഭയങ്കര മടിയനായിരുന്നു. ബഷീർ സാഹിബ് വീട്ടിൽ നിന്ന് വരുമ്പം പുരേന്ന് ഇങ്ങനെ ഭക്ഷണം കഴിക്കാനൊക്കെ നമ്മളൊരു വെയിറ്റിംഗ് ടൈമുണ്ട്. ആ സമയത്തൊക്കെ ഇങ്ങനെ ചെയ്ത് കേട്ടോ, നമ്മുടെ നാട്ടിലിങ്ങനെ പരിപാടിയുണ്ട്, ഇത് നല്ല സംഭവമാണ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യും. 2-3 പ്രാവശ്യം പറഞ്ഞപ്പോൾ ഇനി എങ്ങനെ ഇപ്പം മൂപ്പര് പറഞ്ഞിട്ട് നമ്മൾ കേൾക്കാതൊക്കെ അരിച്ചിട്ട് സലാഹുദ്ദീൻ സാറിൻ്റെ നമ്പർ തന്നെ അവിടെ വന്ന് കണ്ട് അങ്ങനെ പരിചയപ്പെട്ട് അപ്പോൾ അങ്ങനെ ഏതായാലും യൂണിറ്റ് തുടങ്ങാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ കൊണ്ടോട്ടി ഈ തുറക്കലും അതേമാതിരിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഒരു മാസത്തോളം നമ്മൾ മൂന്നാൾക്കാർ രാവിലെ സുബഹി കഴിഞ്ഞിട്ട് വരും. അങ്ങനെയാണ് ചെറുവണ്ണൂർ സ്റ്റാർട്ട് ചെയ്യുന്നത്. 2024 ജനുവരി മാസം 15-ാം തീയതിയാണ് ഔദ്യോഗികമായിട്ട് ചെറുവണ്ണൂർ ഒരു ചെറിയൊരു ഗ്രൗണ്ടിൽ വെച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഗ്രൗണ്ടിൽ അവിടെ സ്ഥലം മതിയാവാതായി ലിറ്റിൽ ഫ്ലവർ സ്കൂളിലേക്ക് മാറി. അവിടെ ഇപ്പോൾ 100-150ഓളം ആളായപ്പം അടുത്ത ബ്രാഞ്ചുകൾ വന്നു. അങ്ങനെ അതാണ് കോഴിക്കോട് ജില്ലയിലെ ആദ്യത്തെ യൂണിറ്റാണ് ചെറുവണ്ണൂർ യൂണിറ്റ്. അങ്ങനെ അത് നമ്മൾ പിന്നെ സ്പ്രെഡ് ചെയ്തു. ഒന്ന് മിനിയാന്ന് നമ്മൾ പുളിമൂട്ട്, ബേപ്പൂർ പുളിമൂട്ടിലെ നമ്മൾ ഒരുപാട് കാലത്ത് ആഗ്രഹമായിരുന്നു, അവിടെ യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു. മിനിയാന്ന് 144-ാമത്തെ ബ്രാഞ്ചായിട്ട് കോഴിക്കോട് ജില്ലയിലെ 144-ാമത്തെ ബ്രാഞ്ചായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അതിലിപ്പോൾ നമ്മളെ റോൾ എന്ന് പറയുമ്പോൾ ബഷീർ സാഹിബിൻ്റെ നിരന്തരമായ മോട്ടിവേഷന് സപ്പോർട്ടൊക്കെ ഉണ്ട്. അത് യഥാർത്ഥത്തിൽ കൊണ്ടോട്ടി ടൗൺ യൂണിറ്റാണ് ഈ മുഴുവൻ വളർച്ചയ്ക്കുള്ള യഥാർത്ഥ കാരണക്കാരൻ. നിങ്ങൾ മൊത്തമാണ്. ബഷീർ സാഹിബ് നമ്മളായിട്ട് ബന്ധമുള്ളതുകൊണ്ട് ഒരു കാരണമായിട്ടുണ്ടെങ്കിലും അദ്ദേഹം നിങ്ങളെ യൂണിറ്റിൽ ഒരു സജീവ ആളായതുകൊണ്ട് ആ നിങ്ങളെ യൂണിറ്റാണ് അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് വരുന്നത് എന്ന് വളരെ സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. അങ്ങനെ ആളുകളായി ഇപ്പോൾ ബേപ്പൂര് നമ്മളൊരു പ്രൊജക്റ്റ് ഇട്ടിട്ടുണ്ട്, ജീവിതശൈലി രോഗമുക്ത ബേപ്പൂർ എന്ന് പറഞ്ഞിട്ട് ഒരു പദ്ധതി പ്രഖ്യാപിച്ചു കഴിഞ്ഞ ജൂലൈ മാസം 22-ാം തീയതി. അന്ന് സലാഹുദ്ദീൻ സാറും അറക്കൽ ബാബി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, കുറേ യൂണിറ്റിൽ നിന്നുള്ള ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ പ്ലാൻ ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ചാൽ ബേപ്പൂർ മണ്ഡലത്തിലെ ആളുകൾക്ക് മാക്സിമം ഈ എന്താ പറയുക, നമുക്കറിയാം ഡയാലിസിസ് ആയാലും ക്യാൻസർ ആയാലും അങ്ങനെ നിരന്തരമായ പ്രശ്നങ്ങളാണ് ഇന്ന് മനുഷ്യർ മൊത്തം ഉള്ളത്. അപ്പോൾ നമ്മൾ പാലിയേറ്റീവിലേക്ക് ആളുകൾ പോയിട്ട് അവർക്ക് നമ്മൾ ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ട് അവരെ പിന്നെ അങ്ങനെ പുനരധിവാസം അവരുടെ പ്രയാസങ്ങളായിട്ട് കാര്യമില്ല. ആളുകളെ പാലിയേറ്റീവിലേക്ക് പോവാതെ ഗ്രീൻ പാലിയേറ്റീവ് എന്നുള്ള ഒരു അവസ്ഥയിൽ നിലനിർത്തിക്കൊണ്ട് ആളുകളെ പാലിയേറ്റീവിലേക്ക് പോകാത്തൊരു അവസ്ഥയിലേക്ക് നിലനിർത്താന്നുള്ള ആ ഒരു പ്രവർത്തനമാണ് നമ്മൾ ഇതുകൊണ്ട് പ്ലാൻ ചെയ്യുന്നത്. അതിന് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് ബേപ്പൂർ മണ്ഡലത്തിൽ 100 യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്യും. 100 ട്രെയിനേഴ്സിനെ വെച്ചുകൊണ്ട് ഹോം യൂണിറ്റുകളും അതേമാതിരി വിവിധ സംഘടനകൾ ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള വിവിധ യൂണിറ്റുകൾ സ്റ്റാർട്ട് ചെയ്തിട്ട് രണ്ടാം ഘട്ടമായിട്ട്, അത് ഒന്നാം ഘട്ടം, രണ്ടാം ഘട്ടമായിട്ട് ഭക്ഷണ സംസ്കാരവും മറ്റുള്ള കാര്യങ്ങളും ബോധവൽക്കരണം ചെയ്തിട്ട് ആ ഒരു സംവിധാനത്തിലേക്ക് കൊണ്ടുവരിക. ഇതാണ് അതിൻ്റെ ഒരു പദ്ധതി. അതിൻ്റെ ഭാഗമായിട്ട് ബേപ്പൂർ മണ്ഡലത്തിൽ മാത്രം 20 യൂണിറ്റായി. നമ്മളെ ടാർഗറ്റഡ് യൂണിറ്റ് 1 ഇയറാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. അത് ഒരു മാസം 10 ദിവസമായപ്പോൾ 20 യൂണിറ്റായി. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇപ്പോഴത്തെ ഈ പോക്ക് പോവുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ ഭാഗമായിട്ട് ചാലിയം സ്കൂളിൽ കഴിഞ്ഞ ആഴ്ച മന്ത്രി റിയാസ് നമ്മളെ സന്ദർശിക്കാൻ വരാൻ നിന്നിരുന്നു. അന്ന് ലോറൻസിൻ്റെ മരണം കാരണം അദ്ദേഹം വന്നില്ല. അപ്പോൾ ഞാൻ അടുത്ത ആഴ്ച വരുന്നുണ്ട്. അപ്പോൾ ഈ അർത്ഥത്തിൽ അത് മൊത്തത്തിൽ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കാരണം ബാക്കിയൊക്കെ നിങ്ങൾക്കറിയാം, വരുന്ന ആളുകൾക്ക് നല്ല റിസൾട്ടാണ്, ഭയങ്കര അനുഭവങ്ങളാണ്, കണ്ണിന് കാഴ്ച കൂടി വരുന്നുണ്ട്, ഇരുന്ന് നിസ്കരിക്കാൻ കഴിയാത്തൊരു പിന്നെ സുജൂദിലേക്ക് പോകുന്നുണ്ട്, അങ്ങനെ ഒരുപാട് ഒരുപാട് അതൊക്കെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. എൻ്റെ അനുഭവം പറയുകയാണെങ്കിൽ നമ്മളൊരിക്കലും ഒരു ഫാമിലി ടൂർ പോയ സമയത്ത് 800-ന് ഒരു ഇറക്കം ഇറങ്ങുന്ന സമയത്ത് കാലിന് മുട്ടിന് ചെറിയ പരിക്ക് പറ്റീന്. പരിക്ക് കാരണമൊന്നുമില്ല, അത് പിന്നെ ഡിസിലോ ഇതായി. അപ്പോൾ അത് സർജറി അല്ലാതെ വേറെ മാർഗ്ഗമൊന്നുമില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു 1.5 മാസം പല ഡോക്ടറെ കാട്ടി. പിന്നെ അവസാനം എന്ത് തീരുമാനിച്ച് സർജറി വേണ്ട വിചാരിച്ച്. അപ്പോൾ ഒരു 1.5 മാസം ജമ്മിങ് ജാക്സും അതേപോലെയുള്ളതൊക്കെ ഒന്ന് സ്ലോ ചുരുക്കി കണ്ട് മസിൽ ബലപ്പെടുത്തി. ഇപ്പോൾ അലഹമില്ല ഒക്കെ റെഡിയായി. ഇപ്പോൾ സർജറി 1.5 ലക്ഷം റുപ്യയുടെ സർജറി ഒഴിവായി കിട്ടി. അതാണ് ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായിട്ട് Mec7 കൊണ്ടുള്ള ഒരു അനുഭവം. ഓക്കെ, വളരെ സന്തോഷം. ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.
Thank you, thank you.
Coordinator.
തിരിച്ചും ഇതിന്റെ ഭാഗമായിട്ട് വന്നാണ്ടേ. Start 1 2 3 4 5 5 5. 1 2 3 4 6 28 29 34
5.
38, 39.
39. Okay.
Okay.